നമസ്കാരം. സുരേഷ് ഗോപി ജയിക്കരുത് എന്നതിനു വേണ്ടി ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള സുഡാപ്പികൾ ക്യാപ്സ്യൂളുമായി ആക്രമണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിലെ ഈ കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഇട്ടിരിക്കുന്നത് മുഴുവൻ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളാണ്. ഒട്ടും പുറകിലല്ല അന്തംഗമികളും. സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളാണ്. എന്തിനാണ് ഈ വർഗീയ വിഷം? അവർക്ക് കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ മൂരിയെന്നോ കമ്മിയെന്നോ വ്യത്യാസമില്ല. സുരേഷ് ഗോപിക്കെതിരെ ഒരേ ക്യാപ്സ്യൂളുമായി അവർ ഒറ്റക്കെട്ടാണ്. സുഡാപ്പികളുടെ അണ്ണാക്കിലുള്ള മറുപടിയാവട്ടെ ഈ എലക്ഷൻ. അവിടെ മുരളി ജയിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു കാര്യവുമില്ല. അവൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാനും പോകുന്നില്ല. അതേപോലെ ഒരു അന്തംകമ്മിയെ ജയിപ്പിച്ച് വിട്ടതുകൊണ്ട് പൊട്ടൻ ചന്തയ്ക്ക് പോയതുപോലെ തിരിച്ചു വരിക എന്നതല്ലാതെ മറ്റു ഗുണങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണ്. അങ്ങനെയിരിക്കെ തൃശ്ശൂരിൻ്റെ വികസനം സുരേഷ് ഗോപിയിൽ തന്നെയാണ്. ഇത്തവണ സുരേഷ് ഗോപി ജയിച്ചാൽ അതിന് സുരേഷ് ഗോപിക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടങ്ങളുമില്ല. പകരം കേരളത്തിനാണ് നഷ്ടം, പകരം തൃശ്ശൂരിനാണ് നഷ്ടം. തീർന്നിട്ടില്ല, ഈ കമൻറ്റുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്യാപ്സ്യൂളുകൾ ഒറ്റക്കെട്ടാണെന്ന് ഇവരെല്ലാവരും. ഇത്രയധികം ഇസ്ലാമിക വിരോധി വിരോധമുണ്ടാവാൻ സുരേഷ് ഗോപി ഇസ്ലാമിനെതിരെ എന്തെങ്കിലും ചെയ്തോ? ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ചെയ്തോ? അല്ല എങ്കിൽ ബി ജെ പിക്കാരെന്തെങ്കിലും ചെയ്തോ? ഒന്നും അറിയില്ല. ഇവിടെ ഇതിനെ ഇത് കണ്ട് ഞങ്ങൾക്ക് ഭയമാണ് എന്ന് പറയുന്നൊരു സമൂഹം ക്രിസ്തീയ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ വളർന്നു വരുന്നു. ഇത്തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദി കൂട്ടങ്ങളെ കേരളത്തിലെ ജനത ഭയപ്പെട്ടു തുടങ്ങുന്നു. ആ ഭയം വലിയ രീതിയിൽ ബി ജെ പിക്ക് അനുകൂല തരംഗമുണ്ടാക്കും എന്നതിൽ സംശയമില്ല. തരംഗമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു ഒരു വ്യക്തിക്കെതിരെ ഇത്രയധികം ഇസ്ലാമിക തീവ്രവാദികൾ, ഗുണ്ടകൾ, കുന്തിരിക്കവും അരിയും മലരും വാങ്ങി വെച്ചോളാൻ പറഞ്ഞ ചെറ്റകൾ ഒന്നിക്കുമ്പോൾ ഇതിന് പ്രതിരോധിക്കാൻ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാവുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. മാപ്പിള ലഹളയും മറ്റും ഒരാളുണ്ട് കേട്ടോ എഡിറ്റ് ചെയ്ത് ചേർത്തത്. സന്തോഷം, അങ്ങനെ ഒരുത്തനെ കണ്ടുകിട്ടിയിരിക്കുന്നു. തീവ്രവാദം വളരാതിരിക്കാൻ, തീവ്രവാദികൾ ജയിക്കാതിരിക്കാൻ സുരേഷ് ഗോപി ജയിച്ചേ മതിയാവൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.